ആ ഒരു നരേഷൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ UDFന്റെ ലീഡർഷിപ്പിലെ ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമം നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഞാനൊരു വഴി തുറന്നു കൊടുക്കുകയാണ് UDFന്. എന്തിനു വേണ്ടിയിട്ടാ? ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഉന്നയിക്കാൻ ഞാൻ മാറി നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള വിഷയമാണ് മലയോര മേഖലയിൽ. കോൺഗ്രസിനെ കൈവിട്ടു മലയോര മേഖല, എസ്പെഷ്യലി കുടിയേറ്റ കർഷകർ. എന്താ കാരണം നിങ്ങൾക്കറിയാലോ? ഈ ബഹുമാനപ്പെട്ട UDF chairman Shri VD സതീശന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഹരിത MLA-മാരുണ്ടായിരുന്നു. ഇവിടെ ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ മലയോരം മുഴുവൻ അതിനെ എതിർത്തപ്പോ ആ ബില്ലിനെ അനുകൂലിച്ചവരാണ് ഈ പറയുന്ന ഹരിത കർഷകർ, സോറി, ഹരിത MLA-മാർ. അന്ന് VD Satheesan എടുത്ത ആ സ്റ്റാൻഡ് കേരളത്തിലെ ഈ മലയോര മേഖലയിലെ കർഷകരും കുടിയേറ്റ കർഷകരും അങ്ങനെയാണ് കോൺഗ്രസിനെതിരാവുന്നത്. കോൺഗ്രസിലെ വിശ്വാസം നഷ്ടപ്പെടുന്നത് അങ്ങനെയാണ്. ആ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള ഒരു സഹായകമായ നിലപാടാക്കി ഒരു കുടിയേറ്റ കർഷകനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ഗുണകരമാകും എന്ന അർത്ഥത്തിലാണ് ഞാൻ ഈ പറയപ്പെട്ട DCC പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ അത് നടപ്പിലായില്ല. നടപ്പിലായില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഈ പറയുന്ന സ്ഥാനാർത്ഥി ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അതെന്തുകൊണ്ടാണ് ശരിയാവില്ല എന്ന് പറഞ്ഞത് വിസ്തരിക്കപ്പെടേണ്ട സമയമാണിത്. ഇപ്പൊ വിഷയം അതല്ല, ആ സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് പോയാൽ അവിടെ ജയിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിന്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞത്. അത് നമുക്ക് വിശദീകരിക്കപ്പെടാം. ഞാൻ കാരണം പോയിന്റുകൾ നോട്ട് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. കാരണം വൈകാരികമായി ഞാൻ സംസാരിക്കുന്നു എന്ന് ഒരു വിഷയം സ്വാഭാവികമാണ്. ഞാൻ വായ കൊണ്ട് സംസാരിക്കാറില്ല, ഞാൻ എൻ്റെ ഹൃദയത്തിലുള്ള കാര്യങ്ങളാണ് പറയാറുള്ളത്. ഇവിടെ ചില രാഷ്ട്രീയക്കാരൊക്കെ നടത്തുന്നത് പോലെ ഉള്ളിലൊന്ന് വെച്ച് പുറത്തേക്കൊന്ന് പറയാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മനസാക്ഷിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ ഞാൻ അറിയാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചില വാക്കുകൾ എൻ്റെ അടുത്തുനിന്ന് എന്താ പറയുക വൈകാരികമായി തെറ്റിപ്പോകുന്നു എന്ന വിഷയമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു ഇത്രയും ക്രൂഷ്യലായ ഒരു സമയത്ത് ചില പോയിന്റുകൾ നോട്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ആ ഉദ്ദേശത്തോടു കൂടിയാണത് പറഞ്ഞത്. ആ ഉദ്ദേശത്തെ ഇവിടെ എന്താണ് പറയുക, പൂർണ്ണമായും തിരസ്കരിക്കപ്പെട്ടു. എൻ്റെ പാർട്ടിയുടെ അക്കമഡേഷനെ കുറിച്ചുണ്ടായ ചർച്ചകൾ നമുക്കറിയാം. അവസാന ഘട്ടത്തിൽ അസോസിയേറ്റഡ് പാർട്ടി എന്ന നിലക്ക് ചർച്ചകൾ നടന്നു. ഞാൻ അതിനും സമ്മതിച്ചു. ആ സമ്മതിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിക്ക് നിങ്ങൾ എവിടെ സീറ്റ് തരും?
കാരണം അതിനു മുമ്പുണ്ടായ 2-ാം തീയതി, ഈ മാസം 2-ാം തീയതി കോഴിക്കോട് നടന്ന UDF യോഗത്തിന്റെ മുമ്പ് നിരുപാധികം നിങ്ങൾ എന്ത് തീരുമാനിച്ചോ ബസിന്റെ സ്റ്റെപ്പിൽ ഞാൻ പോരാമെന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനോടാ ഞാൻ വാക്ക് കൊടുത്തത്. ബാക്കി കാര്യങ്ങൾ കുഞ്ഞാലി സാഹിബ് നിങ്ങൾ ഏറ്റാ മതി എന്ന് പറഞ്ഞതാ. ആ വിശ്വാസത്തിലായിരുന്നു. ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള UDF leadership ഉൾപ്പെടെ അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല, അത് നീട്ടി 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 കൊണ്ടുപോയി. തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ ഞങ്ങളെ വാലിൽ കെട്ടാമെന്ന ദുരുദ്ദേശത്തിലാണ് UDF ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം പോലും അദ്ദേഹം പ്രഖ്യാപിക്കാതിരുന്നത്. അപ്പോഴാണ് എന്ത് വരുന്നത്? എലക്ഷൻ വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ പറയുമ്പോ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനം നടത്തുമ്പോ നിങ്ങൾക്കറിയാം, തൂക്കിക്കൊല്ലാൻ പോകുന്ന ഒരു പ്രതിയോട് ചോദിക്കും, നിങ്ങൾക്ക് അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? ഏറ്റവും ചെറിയ നീതി. ഏ മനുഷ്യ, നിങ്ങൾ മരിക്കാൻ പോവുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങൾക്ക് വല്ല ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കും. അതിനെങ്കിലും ഞാൻ അർഹനല്ലേ? എന്നെ തൂക്കിലേറ്റാണല്ലോ. ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല, പോട്ടെ. എന്നാൽ ആ പ്രഖ്യാപനം നടത്തുമ്പോ ഈ പറയുന്ന അസോസിയേറ്റ് മുന്നണിയായി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം അത് പ്രഖ്യാപിക്കാനുള്ളൊരു ചെറിയ മര്യാദയെങ്കിലും, ചെറിയൊരു മര്യാദ, ഒരു സാമൂഹിക മര്യാദ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല, ഉണ്ടായില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? പിന്നെ ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തന രംഗത്ത് ഇറങ്ങിയോടുകൂടി എന്തായി? ഈ ദുഷ്ടബുദ്ധി എന്താണ് അദ്ദേഹം കണക്കൂട്ടിയത്? ഞങ്ങൾ ലോക്കായില്ലേ? ആയിരക്കണക്കിന് പ്രവർത്തകരില്ലേ? എനിക്ക് ആ പാർട്ടിയോടൊരു ബാധ്യതയില്ലേ? AITC എന്ന് പറയുന്ന ഒരു സംവിധാനമല്ലേ? മമതാ ബാനർജി എന്ന് പറയുന്ന ആ ഒരു മുഖ്യമന്ത്രിയും 100-200 MLA-മാരും 42 MP-മാരുമുള്ള പാർലമെന്റിലെ ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവാ. ഞാൻ എന്താ ചെയ്യുക നിങ്ങൾ പറ, ജനങ്ങൾ പറയൂ. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു? രണ്ടും നടക്കൂല. കാരണം ഷൗക്കത്തിനെ വെച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും കഴിയില്ല, വിജയിക്കൂല. ഞാൻ വിശദീകരിക്കാം, വലിയ അബദ്ധത്തിലേക്കാ പോണത്. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്. എന്തുകൊണ്ട് പറഞ്ഞു? എനിക്കൊരു നീതിയും കിട്ടാൻ പോകുന്നില്ല ഈ പാർട്ടിക്ക് എന്ന് ഉറപ്പിച്ച് പറഞ്ഞതുകൊണ്ടാണ്. അപ്പം അവിടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീടാണ് ചർച്ചകൾ ആരംഭിക്കുന്നത്. UDF നേതൃത്വം മുഴുവൻ ഇദ്ദേഹത്തിന്റെ ഈ നിലപാട് ശരിയായില്ല എന്ന് കൃത്യമായി പറഞ്ഞു. വാർത്തകളിൽ നിങ്ങളൊക്കെ എടുത്ത ഇന്റർവ്യൂകളിൽ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ആ കാര്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിക്കുകയുണ്ടായി. ചർച്ചകൾ തുടർന്നു. ആ ചർച്ചകൾ തുടർന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, സീറ്റ് എവിടെയാണെന്ന്. സീറ്റിന്റെ കാര്യത്തിൽ ഒരു വർത്താനമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, ബേപ്പൂരോ ഈ പറഞ്ഞ പേരാമ്പ്രയിലോ ഈ പറയുന്ന മലമ്പുഴയിലോ പോയി മത്സരിക്കാൻ എന്നെ തള്ളിവിടുകയാണ്. ഒരു വട്ടം തൂക്കിക്കൊന്നു, രണ്ടാമതും തൂക്കിക്കൊല്ലാനുള്ള തീരുമാനം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആലോചിക്കണം. എനിക്ക് ആ കാര്യത്തിലെങ്കിലും അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്, ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ്, അത് പബ്ലിക്കായി പറയണം. അതിനും തയ്യാറില്ല. ആ വിഷയത്തിന് അവർ തയ്യാറായില്ല. അപ്പോ ഞാൻ വീണ്ടും ഉത്തരവാദിത്തപ്പെട്ട UDF നേതാക്കളുമായി ചർച്ച നടത്തി. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിലമ്പൂരിലെ വോട്ടർമാരും ഈ പറയുന്ന കേരളത്തിലെ ജനങ്ങളും നിങ്ങൾ കേൾക്കേണ്ടതാണ്. UDFന്റെ സംസ്ഥാന നേതൃത്വത്തിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ, ഘടകകക്ഷിയുടെ രണ്ട് നേതാക്കന്മാർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ UDFന്റെ ജില്ലാ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന, ജില്ലാ പഞ്ചായത്തിന്റെ ലെവലിലുള്ള ഏറ്റവും ഉയർന്ന ഒരു ഘടകകക്ഷിയുടെ നേതാവ്, മൂന്ന് പേരും ഇരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസിയാ, അല്ല സഹോദര, ഈ വലിയ രണ്ട് നേതാക്കന്മാർ ഇരിക്കുന്ന സ്ഥലത്താണ്, ഞാൻ സത്യസന്ധമായ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് നിങ്ങൾ പറയണം, നിലമ്പൂരിൽ VS Joy മത്സരിച്ചാൽ എത്ര വോട്ടിന് ഭൂരിപക്ഷം നമുക്ക് കിട്ടും? അദ്ദേഹം ഒരു മിനിറ്റ് ഇങ്ങനെ നോക്കിയിട്ട്, ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞു 25,000. ഞാൻ തുടങ്ങുകയാണ്. ഈ പറയപ്പെട്ട നേതാവ് പറഞ്ഞു 30,000 വരെ നമുക്ക് ജയിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ UDFന്റെ ഉന്നതനായ നേതാവിനോട് ഞാൻ പറയാണ്, നിങ്ങൾ കേട്ടല്ലോ. രണ്ടാമതും ആ വ്യക്തിയോട് ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി, നിങ്ങൾ 5 നേരം നിസ്കരിക്കുന്ന ആളാണ്, നെഞ്ചത്ത് കൈവച്ചിട്ട് ഈ ചോദ്യത്തിൽ കൂടി നിങ്ങൾ ഉത്തരം പറയണം. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി ചോദിച്ചു. അദ്ദേഹം ഒരു 2000 തൊട്ട് 5000 വോട്ട്. അപ്പൊ ഞാൻ ഈ ഉന്നതനായ നേതാവിനോട് പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് വസ്തുത, ഇതാണ് വസ്തുത. ഞാൻ എന്തിനാണ് രാജിവെച്ചത് നിങ്ങൾക്കറിയാലോ. കേരളത്തിൽ മൂന്നാം വട്ടവും UDF LDF government അധികാരത്തിൽ വരില്ല എന്നത് വസ്തുത കേരളത്തിലെ ജനങ്ങളെ കാട്ടിക്കൊടുത്ത് പിണറായിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ജയിക്കാനാണ്. പക്ഷെ ഇവരുടെ താല്പര്യം എന്താ? ഇവർക്ക് ഒറ്റ താല്പര്യമുള്ളൂ സാഹിബേ. എന്താ താല്പര്യം അറിയോ? മുഖ്യമന്ത്രിയാകുമ്പോൾ ആര് കൈപൊന്തിക്കണമെന്ന്, ആ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം. ഈ നേതൃത്വത്തെയും വെച്ചാണ് UDF മുന്നോട്ട് പോകുന്നെങ്കിൽ 99 സീറ്റിൽ വേണം കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ. ആ 99 സീറ്റിന്റെയും മാനദണ്ഡം കൈപൊക്കുന്നവർക്ക് മാത്രമായിരിക്കും 2026 ഭരണം പിണറായിയെ താഴെ ഇറക്കാൻ ഈ നേതൃത്വത്തെ വെച്ചുകൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം എന്ന് ഞാൻ പറഞ്ഞതാ. അതവസാനിച്ചു. ഈ പറയപ്പെട്ട ചർച്ചകൾ മുഴുവൻ പിന്നീടും കഴിഞ്ഞു. ഒരു സീറ്റും പ്രത്യക്ഷമായി പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ ഇന്നലെ നിങ്ങളോട് വന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ UDFനെ തോൽപ്പിക്കാനാണോ നോക്കിയത്? ഞാൻ UDFനെ തോൽപ്പിക്കാനാണോ നോക്കിയത്? ഞാൻ UDFനെ തോൽപ്പിക്കാൻ നോക്കിയിട്ടില്ല.
ഞാൻ UDFനെ സഹായിക്കുന്ന നിലപാടിന്റെ ഭാഗമാണ്. ഈ പറയുന്ന മുഴുവൻ അപമാനവും സഹിച്ചിട്ട് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ഞാൻ മത്സരിക്കാനില്ല, ഞാൻ മത്സരിക്കാനില്ല. ബാങ്ക് വിളിക്കുന്നത് കഴിഞ്ഞിട്ട്.